Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സുകളാണ്, എന്നിരുന്നാൽ പോലും നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഇത് ഒരുപാട് യൂസ്ഫുള്ളായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെയൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുമ്പോൾ, അരിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ പിറ്റേ ദിവസം എടുക്കാനായിട്ടായിരിക്കും വെക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇതേപോലെ കളറ് മാറിയിട്ട് വരാറുണ്ട്. പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങ്, കപ്പ, ഇങ്ങനെയുള്ള ചേന, ചേമ്പ്, ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞ് വെക്കുമ്പോൾ ഇതുപോലെ കളറ് മാറി വരാറുണ്ട്. അപ്പോൾ നമുക്കത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഒരു കറുത്ത കളറിലേക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. നമ്മളിതേപോലെ ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങാണ് കാണിക്കുന്നത്. ഇതേപോലെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട്, ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മളിതൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. വെള്ളം മാറ്റി മാറ്റി അങ്ങനെ കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു ദിവസമല്ല, ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇരുന്നാൽ പോലും അത് കളറ് മാറാതെ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പാത്രം കഴുകാൻ ഉള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ വാഷ് ചെയ്യുന്നത് നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സോപ്പൊക്കെ ഇങ്ങനെ ഇതിലിങ്ങനെ തേച്ചിട്ട് അങ്ങനെ നമ്മൾ കഴുകിയെടുക്കേണ്ടതായിട്ട് വരും, തേക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എളുപ്പമായിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മുടെ ആ ഒരു സ്ക്രബ്ബറിൽ ചെറിയൊരു ഹോള്, നടുക്ക് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു സോപ്പിൻ്റെ പീസ് നമുക്ക് അതിലേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്ക് ആ ഒരു സോപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ലിക്വിഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബഡ്സൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. മിക്കവാറും എല്ലാവരുടെ വീടുകളിലൊക്കെ ഉണ്ടായിരിക്കും ഇതേപോലെ ബഡ്സൊക്കെ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു കവറൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് സൂക്ഷിച്ച് വെക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇതേപോലെ അങ്ങോട്ട് ആകെ അങ്ങോട്ട് എല്ലായിടത്തും ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. ഇതെല്ലാം കൂടി ഇങ്ങനെയൊന്ന് വെച്ചതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ അത് ഇരുന്നോളും, ക്ലീനായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ആവശ്യത്തിനുള്ള നമുക്ക് ഇതേപോലെ എടുക്കുകയും ചെയ്യാം. ബാക്കി നമുക്ക് അതേപോലെ അങ്ങോട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് അങ്ങ് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ വെതറി കിടക്കാതെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങി വരുമ്പോൾ അതിൽ സ്റ്റിക്കറുകൾ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആ സ്റ്റിക്കർ നമുക്ക് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ പെട്ടെന്ന് പറിച്ചെടുത്താലൊന്നും അത് പോരില്ല. മാത്രമല്ല ഇനി അഥവാ തന്നെ പോന്നാലും പകുതിയും അതിൽ തന്നെ ആ പേപ്പറൊക്കെ അതിൽ തന്നെ അങ്ങോട്ട് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊരു വൃത്തികേടായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഏത് പാത്രമാണെന്ന് വെച്ചാലും അത് ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. വളരെ കുറച്ച് സമയം മതി. അപ്പോഴേക്കും തന്നെ അതിലുള്ള ആ സ്റ്റിക്കർ കംപ്ലീറ്റ് ആയിട്ട് ഇളകി വരാനായിട്ട് തുടങ്ങും. അതിൽ ഒട്ടും തന്നെ പറ്റി പിടിക്കാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓടിൻ്റെ പാത്രങ്ങളോ അതല്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് പാത്രങ്ങളോ ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്ലാസിൻ്റെ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിയാൽ മാത്രം മതിയായിരിക്കും. എന്നിട്ട് ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പശ കളയാനും വേണ്ടിയിട്ട്, പശ ചിലപ്പോൾ ഉണ്ടാകും, അത് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമുക്ക് ഇതേപോലെ കത്തി, കത്രിക, ഇനിയിപ്പോൾ നെയിൽ കട്ടർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മൂർച്ച പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാനുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് രീതിയിലുള്ള ടിപ്പുകളുണ്ട്. എന്നാലും നമ്മുടെ വീട്ടിൽ നമുക്ക് നമ്മുടെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പൈസയൊന്നും ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നെയിൽ കട്ടറൊക്കെ നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും അത് മൂർച്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് കളയും, എന്നിട്ട് നമ്മൾ പുതിയത് വാങ്ങുകയാണ് ചെയ്യുക. പക്ഷേ നമുക്കത് കേടാവുന്നത് വരെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലെ മൂർച്ച കൂട്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു അലൂമിനിയം ഫോയിലിൻ്റെ ഒരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ എന്താ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മൂർച്ച കൂടും. അതുപോലെ തന്നെ നമ്മുടെ മെഡിസിനൊക്കെ വാങ്ങിയിട്ട് കിട്ടുന്ന ആ ഒരു വേസ്റ്റായി വരുന്ന ആ ഒരു കവറുണ്ടല്ലോ, ആ ഒരു കവറിലും ഇതേപോലെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം നന്നായിട്ട് മൂർച്ച കൂടി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നഖമൊക്കെ മുറിക്കാനേ എളുപ്പമായിരിക്കും, ചതഞ്ഞ് പോവാതെ തന്നെ നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ മിക്കവരും കത്രികയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ മൂർച്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തുണി മുറിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ മുറിഞ്ഞ് കിട്ടില്ല, ഒരു വൃത്തിയില്ലാത്ത രീതിയിലൊക്കെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് അലൂമിനിയം ഫോയിലിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ കടയിലൊന്നും കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല, പുതിയത് വാങ്ങേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമുക്ക് കാശൊന്നും ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അലൂമിനിയം ഫോയിലൊന്നും നമുക്ക് വാങ്ങേണ്ട കാര്യമില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അലൂമിനിയം ഫോയിലൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ കിട്ടുന്ന ആ ഒരു കവറൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മെഡിസിൻ്റെ ആ ഒരു കവറിലും നമുക്കിതേപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കത്രികയൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് മൂർച്ച കൂടി കിട്ടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് എന്ത് മുറിക്കാനാണെന്നുണ്ടെങ്കിലും എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അടുത്തത് നമ്മൾ കത്തി മൂർച്ച കൂട്ടുന്നതാണ്. അപ്പോൾ ഏതൊരു കത്തിയായിരുന്നാലും നമുക്ക് വലുതോ ചെറുതോ ഇതേപോലെ സ്റ്റീലിൻ്റെയോ ഒക്കെ ആയിക്കോട്ടെ, നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ ആ ഒരു എന്താ മരുന്നിൻ്റെയൊക്കെ ഒരു കവറുണ്ടല്ലോ, ആ ഒരു കവർ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതേപോലെ അതിൻ്റെ സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരതി കൊടുത്താൽ മാത്രം മതിയായിരിക്കും. പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പ്രാവശ്യമൊന്നും നമുക്കിതിങ്ങനെ ചെയ്യേണ്ടി വരില്ല. നമുക്ക് ഒരുപാട് നാൾ നമുക്ക് നന്നായിട്ട് തന്നെ മൂർച്ച കിട്ടുന്നതായിരിക്കും ഈ രീതിയിൽ ചെയ്താൽ. അപ്പോൾ ഏതൊരു കത്തി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ വസ്ത്രങ്ങൾ അയൺ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കുക്കറിലേക്കാണ് ഞാനത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് തിളച്ച വെള്ളം വേണം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് വാഷർ ഇടണം, അതുപോലെ തന്നെ നമ്മൾ വെയിറ്റും ഇടണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ നമുക്ക് ഡ്രസ്സ് അയൺ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഒട്ടും തന്നെ ചുളിവുകളില്ലാതെ ഏത് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല വൃത്തിക്ക് നമുക്ക് അയൺ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഈ ടിപ്പെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് പെട്ടെന്നൊന്ന് അയൺ ചെയ്യണമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് കറണ്ടില്ലാത്ത ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എപ്പോഴും ചെയ്യണമെന്നില്ല, നമുക്ക് പെട്ടെന്നൊരാവശ്യം വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കത് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ നമുക്ക് അയൺ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ടിപ്സുകളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ പാൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ യൂണിഫോം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇടേണ്ട ആ ഒരു സാഹചര്യത്തിലായിരിക്കും ചിലപ്പോൾ കറണ്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരുപാട് തന്നെ എന്താ കാര്യങ്ങളുണ്ട്, ഇതുപോലെ ഒരുപാട് ഐഡിയകളുണ്ട്. എന്നിരുന്നാൽ പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.